ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് കാണാൻ പോണേ നമ്മൾ മിക്കവാറും കാണിക്കുന്ന മെറ്റീരിയൽ തന്നെ shiffly വർക്ക് വരുന്ന ജോർജറ്റിന്റെ മെറ്റീരിയൽ. അതിനകത്ത് brassso വീവിങ്സ് വന്നിട്ട് മിറർ വർക്ക് വരുന്ന ദുപ്പട്ടയുടെ കളക്ഷനാണ്. രണ്ട് ടൈപ്പ് വന്നിട്ടുണ്ട്. ഒരെണ്ണത്തിന്റെ യോക്കിൽ ബീഡ്സ് വർക്ക് ഒക്കെ ആയിട്ട് വരുന്നത്. പിന്നെ നമ്മൾ നോർമൽ ആയിട്ട് കാണിക്കുന്ന സാധാരണ മെറ്റീരിയലും വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് വൺ ഇതാട്ടോ. നല്ല രസമല്ലേ കളർ കാണാനായിട്ട്. ഇതിന്റെ യോക്കിലാണെങ്കിൽ നല്ലൊരു ബീഡ്സ് വർക്ക് വന്നിട്ടുണ്ട്. പിന്നെ അതിനകത്തോട് ഒരു സ്റ്റോൺ വർക്കും വന്നിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഇതിന്റെ മറ്റേ പാകിസ്ഥാനി ദുപ്പട്ട വരണ കാണിച്ചായിരുന്നു. ഇതിന് വന്നേക്കുന്ന ദുപ്പട്ട എന്ന് വെച്ചാൽ എല്ലാവരും ഏറ്റവും കൂടുതൽ ചോദിക്കുന്ന ദുപ്പട്ട അതാ ഇങ്ങനെ ഈ മിറർ വർക്ക് വന്നിട്ട് ഒറിജിനൽ brassso വീവിങ്സ് വരുന്ന ദുപ്പട്ടയാണ്. ആ ഒരു വ്യത്യാസം വന്നിട്ടുള്ളൂ. ദുപ്പട്ടയുടെ കോമ്പിനേഷനെ മാറിയിട്ടുള്ളൂ. ബോട്ടം സെയിം കളർ ക്രേപ്പിന്റെ മെറ്റീരിയൽ വന്നിട്ട് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ല രസമല്ലേ, നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. അതിന്റെ യോക്കിലും സെയിം ബീഡ്സ് വർക്കും സ്റ്റോൺ വർക്കും കൂടി വന്നേക്കണേ. പിന്നെ ബോഡി ഫുള്ള് ത്രെഡ് വർക്ക് വന്നിട്ടുണ്ട്. നല്ല ലെങ്ത് ഒക്കെ കിട്ടും. ഫോർട്ടി എയ്റ്റ് ഇഞ്ച് വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് കിട്ടും. ഫോർട്ടി നയൻ ഇഞ്ചൊക്കെ ഉണ്ട് ലെങ്ത്. ദുപ്പട്ടയും കണ്ടോ, നല്ല രസമാണ് കാണാനായിട്ട്. നമ്മൾ കാണിച്ച സെയിം brassso വീവിങ്സ് വരുന്ന ദുപ്പട്ടയാ. ബോട്ടം സെയിം കളർ ക്രേപ്പിന്റെ മെറ്റീരിയൽ വന്നിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് നല്ലൊരു ക്യാരറ്റ് പീച്ച് ഷെയ്ഡായിട്ടാണ് വരുന്നത്. നല്ല രസമല്ലേ കാണാൻ. ഏറ്റവും കൂടുതൽ ചോദിക്കുന്ന ഒരു കളർ ഷെയ്ഡാണ് ഇത്. അതിന്റെ യോക്കിലും സെയിം ബീഡ്സ് വർക്കും സ്റ്റോൺ വർക്കും കൂടെ ആയിട്ടാണ് വന്നേക്കണത്. ദുപ്പട്ടയും കണ്ടോ, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് ഗോൾഡൻ യെല്ലോയുടെ ഒക്കെ ഒരു ലൈറ്റ് ഷെയ്ഡ് ആയിട്ടാണ് വരിക. ബാക്കി ഡിസൈൻ എല്ലാം നമ്മൾ കാണിച്ചത് തന്നെയാണ്. ബീഡ്സ് വർക്കും സ്റ്റോൺ വർക്കും ഒക്കെ വന്നിട്ടുണ്ട്. ദുപ്പട്ട കണ്ടോ, നല്ല രസമല്ലേ കാണാൻ. നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാട്ടോ. ഫുൾ ഇങ്ങനെ ഒറിജിനൽ മിറർ തന്നെ സ്റ്റിക്ക് ചെയ്ത് വെച്ചേക്കണേ. അടിപൊളി ദുപ്പട്ടയാ. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്ത ഇതാട്ടോ. ഇതും മെറ്റീരിയൽ എല്ലാം സെയിം തന്നെയാ, വർക്കും സെയിം തന്നെ. ഇതിന്റെ യോക്കില് ബീഡ്സ് വർക്ക് വന്നിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. ബാക്കി നമ്മൾ കാണിച്ചെല്ലാം സെയിം ആണ്. ബോട്ടം ആണെങ്കിലും സെയിം കളർ ക്രേപ്പിന്റെ മെറ്റീരിയലാണ് വരിക. ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വന്നത്. ഇതിന്റെ ദുപ്പട്ടയും കണ്ടോ, നല്ല രസമാട്ടോ. ഫുള്ള് ഇങ്ങനെ മിറർ വർക്ക് വരുന്ന ദുപ്പട്ട അടിപൊളിയല്ലേ. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് ഇതിന്റെ റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തത് ഒരു ലൈറ്റ് ബേജ് കളർ ടോൺ വരും കേട്ടോ. ബാക്കി സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും ഒക്കെ ഫുള്ള് വന്നിട്ടുണ്ട്. ബോട്ടം ആണെങ്കിൽ സെയിം കളർ ക്രേപ്പിന്റെ മെറ്റീരിയൽ വന്നിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ദുപ്പട്ടയും കണ്ടോ, അതാ ഇങ്ങനെ brassso വീവിങ്സ് വരുന്ന ദുപ്പട്ടയാ. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തത് ഒരു ലൈറ്റ് ഗോൾഡൻ യെല്ലോ ഷെയ്ഡായിട്ടാണ് വരിക. നല്ല രസമുള്ള കളർ ഷെയ്ഡാണ്. അതിന്റെയും brassso വീവിങ്സ് വന്നിട്ട് മിറർ വർക്ക് വരുന്ന ദുപ്പട്ടയാട്ടോ. ദുപ്പട്ടയാണ് ഇതിന്റെ ഹൈലൈറ്റ്. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തത് നല്ലൊരു ക്യാരറ്റ് പീച്ച് ഷെയ്ഡാട്ടോ വരുന്നത്. നല്ല രസമല്ലേ. ഈ കളർ ഷെയ്ഡ് നമ്മൾ കാണിച്ചത് ആദ്യം അതിനകത്ത് യോക്കിൽ വർക്ക് ഉണ്ടായിരുന്നു. ഇത് യോക്കിൽ വർക്ക് ഇല്ലാന്നേ ഉള്ളൂ. ദുപ്പട്ടയും കണ്ടോ, നല്ല രസാട്ടോ കാണാൻ. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. ഇതും നല്ല രസമല്ലേ. ബേജിന്റെ ഒക്കെ ഒരു ഡാർക്ക് കളർ ടോൺ വരും. ഒരു വെറൈറ്റി കളറാണ്. ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിക്കുന്ന ഒരു കളറാണ് ഇത്. ദുപ്പട്ടയും കണ്ടോ, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. ലാസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. ഇതും നല്ല രസമുള്ള കളർ ഷെയ്ഡാണ്. നിറച്ചും സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും ഒക്കെ വന്നിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ലാസ്റ്റ് ചെയ്യുന്ന ഒരു മെറ്റീരിയൽ, അങ്ങനെ കംപ്ലൈന്റ് ഒന്നും വരില്ല. ദുപ്പട്ടയും കണ്ടോ, നമ്മൾ കാണിച്ച് സെയിം brassso വീവിങ്സ് വന്നിട്ട് അതിനകത്ത് ഫുള്ള് മിറർ വർക്ക് വരുന്ന ദുപ്പട്ടയാ. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻസ്. ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പൊ വേറെ നല്ല കുറെ കളക്ഷൻസുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank.